ചോദ്യം നമ്പർ മുന്നൂറ്റി അറുപത്തി മൂന്ന്, ശ്രീ Anwar Sadath, ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം, സാംസ്കാരികം, യുവജനം കാര്യ വകുപ്പ് മന്ത്രി.
സാറേ, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. യുവജനങ്ങൾക്കിടയിൽ ആത്മഹത്യാ പ്രവണത വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ യുവജനങ്ങളുടെ മാനസികാരോഗ്യം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ Kerala സംസ്ഥാന യുവജന കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള യുവജനങ്ങളിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ നടന്ന ആത്മഹത്യകൾ പഠനവിധേയമാക്കിയ എല്ലാ ജില്ലകളിലുമായി എണ്ണൂറിലധികം ആത്മഹത്യകളെ സംബന്ധിച്ച് വിദഗ്ധ സംഘം ശാസ്ത്രീയ പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്.
കത്ത് കൊടുത്താ.
കൂടാതെ തൊഴിലിടങ്ങളിലെ യുവജനങ്ങളുടെ മാനസികാരോഗ്യത്തെ സംബന്ധിച്ചും യുവജന കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ ശാസ്ത്രീയ പഠനം നടത്തി Mental Health of Youth at Work എന്ന പേരിൽ തയ്യാറാക്കിയ പഠന റിപ്പോർട്ട് സർക്കാരിന് നൽകിയിട്ടുണ്ട്. I T, media, insurance, banking, retail, industrial എന്നീ തൊഴിൽ മേഖലകളിൽ ജോലി ചെയ്യുന്ന പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള ആയിരത്തഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് യുവജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് സർവേ നടത്തിയത്. നിലവിൽ യുവജന കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ശാസ്ത്രീയ പഠന റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ യുവതലമുറ ഇത്തരം മാനസികാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്നു. യുവജനങ്ങളുടെ മാനസിക പ്രശ്നങ്ങളെ സമഗ്രമായി അഭിസംബോധന ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിലും ഇരുപത്തഞ്ച് മാർച്ച് മൂന്ന് നാല് തീയതികളിലും യുവജന കമ്മീഷൻ ആഭിമുഖ്യത്തിൽ ദേശീയ സെമിനാറുകൾ സംഘടിപ്പിച്ചു. ദേശീയ സെമിനാറിനോടൊപ്പം എല്ലാ ജില്ലകളിലും സർവകലാശാലകളിലും പ്രാദേശിക ഇടങ്ങളിലും ആത്മഹത്യാ പ്രതിരോധത്തിനായി സെമിനാറുകളും കമ്മീഷൻ സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്ന് ഒരു സാമൂഹ്യ വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന മയക്കുമരുന്നിൻ്റെ ഉപയോഗം യുവാക്കളുണ്ടാക്കുന്ന മാനസികവും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വളരെ വലുതാണ്. മയക്കുമരുന്നിൻ്റെ ഉപയോഗം തടയുന്നതിന് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. നോ ടു ഡ്രഗ്സ് എന്ന മുദ്രാവാക്യമുയർത്തി Kerala സർക്കാർ സംഘടിപ്പിച്ച മയക്കുമരുന്നിനെതിരെ ജനകീയ പ്രതിരോധം ഒരുക്കുവാനുള്ള വിപുലമായ പദ്ധതിയിൽ Kerala സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് മുഖേന പങ്കാളിയായിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പതിന് നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും ലഹരി ഉപയോഗത്തിനെതിരായി ജനസഭ എന്ന പേരിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുകയുണ്ടായി. പ്രസ്തുത പരിപാടിയിൽ മയക്കുമരുന്നിൻ്റെ ദൂഷ്യ വശങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ദീപം തെളിയിക്കൽ തുടങ്ങിയവ സംഘടിപ്പിച്ചു. മന്ത്രിമാർ, എം എൽ എമാർ, ജനപ്രതിനിധികൾ, പ്രമുഖ വ്യക്തികൾ, പോലീസ്, എക്സൈസ് മേധാവികൾ, ആരോഗ്യരംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പ്രസ്തുത പരിപാടിയിൽ സംബന്ധിക്കുകയുണ്ടായി. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുതൽ ഇരുപത്തിമൂന്ന് ജനുവരി വരെ നീണ്ടുനിന്ന വിവിധങ്ങളായ ക്യാമ്പയിനുകൾ യുവജനക്ഷേമ ബോർഡ് സംഘടിപ്പിക്കുകയുണ്ടായി.
യെസ്,
ലഹരി വിരുദ്ധ സന്ദേശം ഉയർത്തിക്കൊണ്ടുള്ള കൂട്ടയോട്ടം, യുവ അഭിലാഷരുടെ കൂട്ടായ്മ, ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗത്തിലുള്ളവരുടെ campaign, techno park, info park എന്നിവയുള്ള I T professional campaign എന്നിവ സംഘടിപ്പിച്ചു. സാർ, ബാക്കി
thank you, thank you. Shri Anwar Sadath.
Sir, നമുക്കെല്ലാവർക്കും അറിയാം, ഈ കോവിഡ് കാലത്തിന് ശേഷമാണ് യുവാക്കളിലും വിദ്യാർത്ഥികളിലും വിഷാദ രോഗങ്ങളും ആത്മഹത്യാ പ്രേരണയും വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നതായി കണ്ടുവരുന്നു സാർ. സാർ, പലതരത്തിൽ ഒറ്റപ്പെടലിലൂടെ കടന്നുപോയ യുവാക്കളും വിദ്യാർത്ഥികളും മൊബൈൽ ഫോണുകൾ കൂടുതലായി ആശ്രയിച്ചത് ഈ കോവിഡ് കാലത്താണ്. മൊബൈൽ ഫോണിൽ ആശ്രയിച്ചപ്പോൾ അത് നമുക്കെല്ലാവർക്കും അറിയാം, വീഡിയോ ഗെയിമിലേക്ക് കുട്ടികൾ പോകുന്നൊരു സാഹചര്യം. അപ്പോൾ വീഡിയോ ഗെയിം ഉപയോഗിച്ച് അവർ പല അപകടങ്ങളിലേക്കും പോകുന്ന സാഹചര്യം നമുക്ക് എല്ലാവരും അവർ ആത്മഹത്യ ചെയ്യുന്നു. വീഡിയോ ഗെയിം ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഏറ്റവും അവസാനത്തിലേക്ക് എത്തുമ്പോൾ ആത്മഹത്യയിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു സാർ. സാറ്, അതുകൊണ്ട് ഇത് നിരന്തരമായി കേട്ടുവരുന്ന യുവാക്കളിൽ യുവാക്കളിലെ അതിക്രമങ്ങൾ എല്ലാം ഇതിൻ്റെ അനന്തരഫലമായിട്ട് നമുക്കിത് കാണാൻ സാധിക്കും. സാർ ഇവിടെ പറഞ്ഞു, അതിന് കുറേ പരിപാടികളൊക്കെ പറഞ്ഞു.
Yes, ചോദ്യത്തിലേക്ക് വാ അൻവറ,
പക്ഷെ അത് ഫലപ്രദമായി നമുക്ക് എങ്ങനെ നടത്താൻ സാധിക്കും? അത് ഞാൻ ചോദിക്കുന്നത് സാറേ, നമുക്ക് അതിന് നല്ല രീതിയിൽ തന്നെ ഈ അതിൽ ക്ലാസ് എടുക്കാൻ പറ്റിയ, കൂടുതൽ അതിനെക്കുറിച്ച് പറയാൻ യുവാക്കളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയ ആൾ വ്യക്തികളെ നമുക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് അത് ബോധവൽക്കരിക്കാൻ സാധിക്കുമെന്ന് ചോദ്യം.
ചോദ്യത്തിലേക്ക് വാ. ഒരു മിനിറ്റും പന്ത്രണ്ട് സെക്കൻഡോ. യെസ്,
സാർ, ഇത് ശരിക്കും പറഞ്ഞാൽ യുവാക്കളുടെ ഇടയിൽ വിഷാദം, ഉത്കണ്ഠ, മര മയക്കുമരുന്നിൻ്റെ ദുരുപയോഗം മൂലമുള്ള മാനസിക പ്രശ്നങ്ങൾ, പഠന സമ്മർദ്ദം, സാമ്പത്തികവും സാമൂഹികമായ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ സൈബറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അങ്ങ് സൂചിപ്പിച്ച മൊബൈലുമായി ബന്ധപ്പെട്ടുള്ള ഉപയോഗങ്ങൾ, അതുപോലെ തന്നെ മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളുമായിട്ടുള്ള ഇടപെടലുകൾ, സിനിമയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതെല്ലാം യുവാക്കളുടെ ഇടയിൽ വല്ലാത്ത തരത്തിലുള്ള മാനസിക പിരിമുറുക്കത്തിന് കാരണമാകുന്നുണ്ട്. ഇതിനെതിരായി ഒരു കൂട്ടായ പ്രവർത്തനമാണ് ഗവൺമെൻറ് ഇപ്പോൾ സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും ആരോഗ്യ വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും വിവിധ ഏജൻസികൾ ചേർന്ന് ഒരുപാട് കർമ്മ പദ്ധതികൾ ഇപ്പോൾ നടപ്പാക്കുന്നുണ്ട്. അങ്ങ് സൂചിപ്പിച്ച പോലെ തന്നെ ഏറ്റവും പ്രഗത്ഭരായ ആളുകളെ തന്നെ ഇതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ഭാവിയിൽ കുറച്ചുകൂടി എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിന് മുൻകൈ എടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നമുക്ക് നടത്താമെന്നാണ് പറയാൻ.
second question.
Sir, തൊഴിലില്ലായ്മ ഇന്ന് യുവാക്കൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. അവരുടെ യോഗ്യതക്കനുസരിച്ചുള്ള ജോലികൾ ലഭിക്കാനുള്ള സാധ്യതകൾ നമ്മുടെ സംസ്ഥാനത്തില്ല. കഴിഞ്ഞ ഒമ്പത് വർഷം യുവാക്കളെ ഈ സർക്കാർ അവഗണിച്ച് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
Yes
യോഗ്യത യോഗ്യതക്കനുസരിച്ചുള്ള തൊഴിലാ തൊഴിലായി തൊഴിലില്ലാത്ത മലയാളി യുവാക്കളെ മാനസികമായി പിരിമുറുക്കം അത് കാരണമാണ് സാർ. സാർ, ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും അവ അവലോകനം ചെയ്ത് Kerala ത്തിലെ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി അവർ നമുക്ക് ഈ തൊഴിലില്ലാതെ അവർ മറ്റുള്ള ചിന്താഗതിയിലേക്ക് പോകുന്നതും നമ്മുടെ നാട്ടിൽ അനാവശ്യമായ പ്രവണതയ്ക്ക് അവർക്ക് മാനസികമായി തയ്യാറെടുക്കുന്നു.
yes yes തൊഴിലവസരം സൃഷ്ടിക്കുമെന്ന്.
അപ്പോൾ അതുകൊണ്ട് സർക്കാർ, പ്രത്യേകിച്ച് യുവജനകാര്യ വകുപ്പ് ഇടപെട്ട് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി അവരെ മാനസികമായി പിരിമുറുക്കം മാറ്റി അവരെ നല്ല മേഖലയിലേക്ക് എത്തിക്കാൻ സർക്കാരിന് സാധിക്കുമെന്നാണ് എൻ്റെ ചോദ്യം.
Yes yes minister.
Sir, തൊഴിൽ ചെയ്യുന്നതിൻ്റെ മാനസിക സമ്മർദ്ദം ഉണ്ടെന്നുള്ളത് നമ്മുടെ പഠനത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ തൊഴിലില്ലാത്തതിൻ്റെ പേരിൽ ഏതെങ്കിലും മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധ വന്നിട്ടില്ല. Kerala ത്തിൽ തൊഴിൽ കൊടുക്കുന്ന പറയട്ടെ, Kerala ത്തിൽ തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഗവൺമെൻറ് ഒരുക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള മൂലധന നിക്ഷേപം വരുന്നുണ്ട്, സംരംഭങ്ങൾ വരുന്നുണ്ട്. തൊഴിൽ ആഗ്രഹിച്ച് അങ്ങ് ആരെങ്കിലും പറഞ്ഞു വിട്ടാൽ ഗവൺമെൻറ് ശ്രദ്ധപ്പെടുത്തിയാൽ അത്തരം കാര്യങ്ങൾ നമ്മൾ മുൻകൈ എടുത്ത് അവർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തുകയും ചെയ്യും.
Shri A P Anilkumar.
Sir,
സാർ, തൊഴിലില്ലായ്മ ഏറ്റവും പ്രധാനപ്പെട്ട മാനസിക സമ്മർദ്ദത്തിൻ്റെ ഒരു കാരണമാണ് സാർ. സാർ, എൻ്റെ ചോദ്യം സാർ, ഇന്ന് അങ്ങ് സൂചിപ്പിച്ചു സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ഒരു റിപ്പോർട്ട്, ഒരു പഠനത്തിൻ്റെ അടിസ്ഥാന റിപ്പോർട്ട് സമർപ്പിച്ചു എന്ന്. യുവജനക്ഷേമ ബോർഡിൻ്റെ പരിമിതിയെക്കുറിച്ച് അങ്ങേക്ക് നല്ല ബോധ്യമാണ്. ആ പരിമിതിക്കകത്ത് ചെയ്ത കാര്യങ്ങൾ അങ്ങ് ഇവിടെ സൂചിപ്പിച്ചു. സാർ, ഗവൺമെൻറ് ഇതിനെ വളരെ ഗൗരവപൂർവ്വം കണ്ടുകൊണ്ട് ലഹരിയെ പ്രത്യേകം കാണണം സാർ. ഇത് ഇതിനകത്തുനിന്നുണ്ടായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ചെറിയൊരു പരാജയമുണ്ടായാൽ, എന്തെങ്കിലും റിജക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ, അത് എസ് എസ് എൽ സി പരാജയമാവട്ടെ, ഹയർ സെക്കൻഡറി പരാജയമാവട്ടെ, അല്ലെങ്കിൽ പ്രണയ ആ, നിരാസമാവട്ടെ, ഏതായാലും വളരെ പെട്ടെന്ന് കുട്ടികൾ അതിവൈകാരികതയിലേക്ക് പോവുകയും കൊലപാതകവും ആത്മഹത്യയും ഒക്കെ വരുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഗവൺമെൻറ് പ്രത്യേകം പരിശോധിച്ച് ഒരു പഠനം നടത്തി അത് പരിഹരിക്കാൻ ആവശ്യമായ എന്തെങ്കിലും നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാകുമോ?
Yes minister.
ഞാനിവിടെ എൻ്റെ മറുപടിയിൽ തന്നെ പറഞ്ഞു, ഇത്തരത്തിലൊരു പഠനം നമ്മൾ നടത്തി. ആ പഠനം നടത്തിയതിൻ്റെ ഭാഗമായിട്ടൊരു റിപ്പോർട്ട് നമ്മൾ മുഖ്യമന്ത്രിയുടെ മുമ്പാകെ സമർപ്പിച്ചു. ആ പഠനത്തിൽ പരാമർശിക്കുന്ന കാര്യങ്ങൾ തുടർ പ്രവർത്തനങ്ങളെന്ന നിലയിൽ ഏറ്റെടുത്ത് നടപ്പാക്കാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.
Shri Saneesh Kumar, Shri T J Vinod.
Sir, ബഹുമാനപ്പെട്ട മന്ത്രി ഈ തൊഴിലില്ലാത്തത് മൂലം ചെറുപ്പക്കാർക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞ അഭിപ്രായം വളരെ വേദനാജനകമാണ് സാർ. സാർ, I T മേഖലയിൽ അടക്കം ജോലി ചെയ്യുന്ന യുവാക്കൾ ജോലി സമ്മർദ്ദം വർദ്ധിച്ചു വരുന്നു എന്ന് അടുത്ത കാലത്ത് നടത്തിയിട്ടുള്ള സംഭവങ്ങൾ തെളിയിക്കുകയാണ് സാർ. സ്ത്രീകളടക്കം എട്ട് മണിക്കൂർ അധികം ജോലി ചെയ്യുകയും നൈ നൈറ്റ് ഷിഫ്റ്റ് അടക്കം ജോലിയിൽ പോകേണ്ട അവസ്ഥയുമാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഈ അടുത്ത കാലത്ത് പൂനെയിൽ ഒരു അന്താരാഷ്ട്ര കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു മലയാളി പെൺകുട്ടി ആത്മഹത്യ I T മേഖലയിലെ ചൂഷണം വലിയ ചർച്ചയായിരുന്നു.
Yes, ചോദ്യത്തിലേക്ക് വാ.
Kerala ത്തിലെ I T പാർക്കുകളും സമാന സ്ഥിതിയാണ്. ഇത് പരിഹരിക്കുന്നതിന് ആവശ്യമായ പഠനം നടത്തിയെന്ന് മന്ത്രിയുടെ റിപ്പോർട്ടിലുണ്ട്. ഇത്തരം നടപടികൾ സ്വീകരിക്കുന്ന കമ്പനികൾക്കെതിരെ എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്?
Yes yes മിനിസ്റ്റർ.
സർ, ഞാൻ പറഞ്ഞതിനെ അങ്ങ് തെറ്റിദ്ധരിച്ച് സംസാരിച്ചു. തൊഴിലില്ലായ്മയെ പറ്റി പറഞ്ഞ കൂട്ടത്തിൽ യഥാർത്ഥത്തിൽ തൊഴിൽ ചെയ്യുന്ന മേഖലയിലെ സമ്മർദ്ദങ്ങൾ, പ്രയാസങ്ങൾ മാനസികാവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ ഇടവരുത്തുമെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ Kerala ത്തിൽ തൊഴിലില്ലായ്മയുടെ പേരിൽ ആരെങ്കിലും സമ്മർദ്ദം ഉണ്ടായി, ഏതെങ്കിലും തരത്തിൽ മാനസിക പ്രയാസം ഉണ്ടായി, അങ്ങനെ Kerala ത്തിൽ ആളുകൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതായിട്ട് ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്ത കാര്യം ഞാൻ അങ്ങോട്ട് സമ്മതിക്കാൻ പറ്റൂ? അതാ ഞാൻ പറഞ്ഞത്. അങ്ങേക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ തന്നു കഴിഞ്ഞാൽ നമുക്കത് പരിശോധിച്ച് പരിഹരിക്കാം. നമ്മുടെ മുമ്പുള്ള മാനസിക സമ്മർദ്ദമുണ്ട്. ആറ് മണിക്കൂർ ജോലി അല്ലെ എട്ട് മണിക്കൂർ ജോലി ചെയ്യേണ്ടിടത്ത് പന്ത്രണ്ടും പതിനാറ് മണിക്കൂർ ജോലി ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. I T മേഖല പ്രശ്നമുണ്ട്. അങ്ങ് പറഞ്ഞതുപോലെ തന്നെ നമ്മളിപ്പോൾ കൊടുത്ത റിപ്പോർട്ടിനകത്ത് mental health of youth at work എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റ് പഠിച്ച് പഠന വിധേയമാക്കി എല്ലാ മേഖലയെ സംബന്ധിച്ചും ഉള്ള ഒരു കാര്യങ്ങൾ ആളുകളുമായി ചെറുപ്പക്കാർക്കിടയിലുള്ള അവരുടെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ യുവാക്കൾക്കിടയിൽ ഈ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കുമെന്ന് സഭയ്ക്ക് ഞാൻ ഉറപ്പു തരാൻ ആഗ്രഹിക്കുകയാണ്.
Shri Saneesh Kumar Joseph ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ.
Sir, anxiety, depression, acute mood swings, work pressure, panic attack തുടങ്ങിയ പദങ്ങളും അവസ്ഥകളും ചെറുപ്പക്കാർക്കിടയിൽ ഏറ്റവും സ്വാഭാവികമായി നിത്യേന ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യവും ശാസ്ത്രീയവുമായ മനഃശാസ്ത്ര ചികിത്സയിലൂടെ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളാണ് ഏറിയ ഏറിയതും. പക്ഷേ അത് പരിഹരിക്കപ്പെടാത്തത് കൊണ്ട് തന്നെ ഈ സബ്സ്റ്റൻസ് അബ്യൂസിലൂടെയും അതുപോലെ തന്നെ വയലൻസിലൂടെയും ആത്മഹത്യയിലും കൊലപാതകത്തിലും ഉറ്റവരുടെ കൊലപാതകത്തിലുമൊക്കെ എത്തിച്ചേരുകയാണ് ഈ മാനസിക പ്രശ്നങ്ങൾ. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളുടെ സേവനം തേടുക എന്നതാണ് ഉപാധി.
Yes
clinical psychologist എന്ന് പറയുമ്പോൾ സാർ, ഒരു ഒരു വളരെ പ്രസിദ്ധനായ ഓങ്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുന്നതിനേക്കാളോ അല്ലെങ്കിൽ ഒരു ന്യൂറോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുന്നതിനേക്കാളോ ചിലവേറിയതുമാണ്. ഒറ്റ സിറ്റിംഗ് കൊണ്ട് അവസാനിക്കുന്നില്ല.
യെസ്
അപ്പോൾ യുവാക്കൾക്കിടയിൽ ഏറ്റവും രൂക്ഷമായി പടർന്നുകൊണ്ടിരിക്കുന്നത്, തൊഴിലുള്ളവരും ഇല്ലാത്തവരുമായ ചെറുപ്പക്കാർക്കിടയിൽ പടർന്നുകൊണ്ടിരിക്കുന്ന ഈ മാനസിക പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളുടെ സേവനം യുവജനകാര്യ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ക്യാമ്പുകളായും സിറ്റിങ്ങുകളായും ഏർപ്പെടുത്തിയാൽ ആ പ്രശ്നം പരിഹരിക്കാവുന്നതാണ്.
നടത്താൻ പറ്റും.
അങ്ങനെ എന്തെങ്കിലും ശ്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടോ?
സർ, നിലവിലിപ്പോൾ ഈ സംവിധാനത്തിൽ നമ്മുടെ ജില്ലാ താലൂക്ക് ആശുപത്രിയിലെ സൈക്കാട്രി യൂണിറ്റുകൾ വഴിയും മാനസികാരോഗ്യ പരിപാടിയിൽ കീഴിൽ സംസ്ഥാനം നടക്കുന്ന മുന്നൂറ്റിയാറ് ക്ലിനിക്കൽ വഴിയും മാനസികാരോഗ്യ സേവനങ്ങൾ സൗജന്യമായി ലഭ്യമാക്കുന്നു.
Yes minister.
ഇതിന് പുറമെ യുവാക്കളിൽ വർദ്ധിച്ചു വരുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരത്തെ തന്നെ കണ്ടെത്തി ചികിത്സ ലഭ്യമാക്കുവാനും ആത്മഹത്യ തടയുവാനും ഇനിയും പറയുന്ന പദ്ധതി നടപ്പാക്കി വരുന്നു. സമ്പൂർണ്ണ മാനസികാരോഗ്യം പദ്ധതി, അത് ആ പദ്ധതി Kerala ത്തിൽ, ഞാൻ വിശദാംശം പോകുന്നില്ല. ഈ പറഞ്ഞ മാനസിക പ്രശ്നങ്ങൾ, വൈകല്യങ്ങൾ, പിന്നെ മദ്യം ഉൾപ്പെടെ ലഹരി വസ്തുക്കളുടെ ഉപയോഗങ്ങൾ ഇവ കണ്ടെത്തി തൊട്ടടുത്തുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ചികിത്സയും മറ്റ് സേവനങ്ങളും നമ്മുടെ ആരോഗ്യ വകുപ്പ് വഴി നമ്മൾ നടത്തുന്നു. ആശ്വാസ പദ്ധതി, അതുപോലെ തന്നെ ജീവൻ രക്ഷാ പദ്ധതി, ഇതെല്ലാം നമ്മുടെ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ നടത്തുന്നുണ്ട്. അങ്ങ് ചോദിച്ച ചോദ്യത്തിൻ്റെ അവസാന ഭാഗം പറഞ്ഞത് നമ്മുടെ യൂത്ത് മേഖല, യുവജന മേഖലയിലുള്ള നമ്മുടെ സ്ഥാപനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രൊജക്റ്റുകളെ ചെയ്യാൻ പറ്റുമോ? ഞാൻ അങ്ങോട്ട് കാര്യം പറയാം, നമ്മുടെ ഒരു സാമ്പത്തിക പ്രയാസം പരിമിതി കുറച്ചുണ്ട്. എങ്കിലും ഒരു യുവജന നേതാവെന്ന നിലയിൽ അങ്ങ് ഉന്നയിച്ച പ്രശ്നം ഗൗരവമായി തന്നെ ഞാൻ കാണുന്നു. അതിനനുസരിച്ചുള്ളൊരു ഒരു പ്രപ്പോസൽ തീർച്ചയായിട്ടും തയ്യാറാക്കി ഗവൺമെൻറ് മുമ്പിൽ സമർപ്പിക്കുമെന്ന് ഞാൻ സഭയ്ക്ക് ഉറപ്പ് നൽകുകയാണ്.
Shri M Vijin.
ക്രൂരകൃത്യങ്ങളും ഈ ലഹരി ഉപയോഗങ്ങളും വളരെ നിസ്സാരമായിട്ട് അവതരിപ്പിക്കുന്ന സിനിമാ രംഗങ്ങൾ അത് കുട്ടികളിലും യുവാക്കളിലും വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്തുന്നുണ്ട്, ലഹരിയോട് ആസക്തി വളർത്തുന്നുണ്ട്. അത് കണക്കിലെടുത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഇത്തരം സിനിമ നിർമ്മിക്കുന്നത് ഒഴിവാക്കാൻ സംഘടനകളുമായും നിർമ്മാതാക്കളുമായും ഉൾപ്പെടെ പ്രത്യേകമായ ചർച്ച നടത്തിയൊരു പരിശോധന നടത്തും. അതോടൊപ്പം അങ്ങ് ഇവിടെ സൂചിപ്പിച്ച ഇത് നേര നേരത്തെ തന്നെ കണ്ടെത്തി ചികിത്സ ലഭ്യമാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്, ആത്മഹത്യകൾ ഒഴിവാക്കാൻ.
Yes, ഒന്ന് മതി.
അതിനുവേണ്ടിയുള്ള നടപടി ഉണ്ടാകും.
Yes minister.
Sir, ഈ ലഹരിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം വളരെ ഗൗരവമായി കേരളീയ സമൂഹം ചർച്ച ചെയ്യുന്ന ഒരു ഘട്ടമെന്ന നിലയിൽ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ വന്നു. അതിനൊരു മറുപടി പറയേണ്ടതായിട്ടുള്ളതുകൊണ്ട് ഞാനത് പറയുകയാണ്. സർ, സിനിമാ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അതിന് സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനാണ് നമ്മൾ അനുമതി നൽകുന്നത്. അതിൻ്റെ ഭാഗമായി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ വിഷയമുള്ളതിനാൽ സിനിമയുടെ ഉള്ളടക്കത്തിൻ്റെ കാര്യത്തിൽ സർക്കാരിന് ഇടപെടാൻ പരിമിതികളുണ്ട്. ഇത്തരം പരാതികൾ സർക്കാർ സെൻസർ ബോർഡിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സർ, കഴിഞ്ഞ ദിവസം ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് സിനിമാ രംഗത്തെ പ്രധാനപ്പെട്ട ഒരു യോഗം കൂടി ഇത്തരത്തിലുള്ള സിനിമകളെ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, അത് തത്വത്തിൽ അവർ അംഗീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ മയക്കുമരുന്ന് ദുരുപയോഗം, അക്രമവാസന പ്രോത്സാഹിപ്പിക്കൽ തുടങ്ങിയ പ്രവണതകൾ സിനിമകൾ പ്രദർശിപ്പിക്കുക തടയുന്ന കാര്യത്തിലും അതുപോലെ തന്നെ ഒ ടി ടി പ്രദർശിപ്പിക്കുന്ന സിനിമകൾക്ക് സെൻസറിങ് ഏർപ്പെടുത്തുന്നത് സംബന്ധിച്ചും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചു. കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിൻ്റെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങൾ അടിയന്തരമായി കൊണ്ടുവന്നിട്ടുണ്ട്. സെൻസർ ബോർഡിൻ്റെ ശ്രദ്ധയിലും ഈ കാര്യങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കാര്യം സഭയെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.
Shri K K Ramendran.
Sir, Covid മഹാമാരിക്ക് ശേഷം നമ്മുടെ പൊതുജനാരോഗ്യത്തിൽ ഗണ്യമായ ചില വ്യതിയാനങ്ങൾ പോസ്റ്റ് കോവിഡ് ഇഫക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളതായി പറയപ്പെടുന്നു. നാൽപ്പത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരിലും പ്രത്യേകിച്ച് യുവാക്കളിലുമൊക്കെ അവരുടെ മരണനിരക്ക് കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ള വിവരം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ യുവാക്കളുടെ മാനസികവും ശാരീരികവുമായ ഈ പ്രശ്നം പഠിക്കുന്നതിനും അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനും വേണ്ടി ഗവൺമെൻറ് തയ്യാറാവുമോ?
Yes minister.
Sir, ഞാനതിവിടെ വിശദീകരിച്ചതാണ്. ആത്മഹത്യാ പ്രവണത കൂടുന്നുണ്ട്, അതിൽ സംശയമില്ല. അക്രമവാസന കൂടുന്നുണ്ട്, അതിന് പല കാരണങ്ങളുണ്ട്. അത് സംബന്ധിച്ചുള്ള പഠന റിപ്പോർട്ടാണ് നമ്മുടെ വന്നിട്ടുള്ളത്. അത് ഗവൺമെൻറ് ശ്രദ്ധയിലുണ്ട്. തുടർ നടപടികൾ നമ്മൾ ആ കാര്യത്തിൽ സ്വീകരിക്കും.
Shri Doctor Mathew Kuzhalnadan.
Sir, ഇത് നമ്മുടെ ചർച്ചയിൽ ഏറ്റവും ഗൗരവമുള്ള ഒരു വിഷയമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കാരണം യുവാ ഇത് ഓൾറെഡി മിനിസ്റ്റർ പറഞ്ഞ മാതിരി വളരെ റാമ്പന്റ് ആൻഡ് വൈഡാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മളെല്ലാം റീസൺസിനെയാണ് സാർ ഇതിൻ്റെ അകത്ത് ഡിസ്കസ് ചെയ്തത്. ഇതിൻ്റെ അടിസ്ഥാനപരമായ ചലഞ്ചസ് എല്ലാ കാലത്തും ഉള്ളതാണ്. ആ ചലഞ്ചസിനെ നേരിടാനുള്ള ശേഷി അവരിൽ ഡെവലപ്പ് ചെയ്യുന്നതിൽ നമ്മൾ പരാജയപ്പെടുന്നില്ല. കാരണം നമ്മുടെ എഡ്യൂക്കേഷൻ ഫോക്കസ് ചെയ്യുന്നത് I Q focused എഡ്യൂക്കേഷനാണ്. ഇ ക്യു ലെവലിൽ നമ്മുടെ കുട്ടികളെല്ലാം വളരെ എ പി അനിൽകുമാറോട് സൂചിപ്പിച്ചു ഇ ക്യൂല്. അതുകൊണ്ട് ഇത് ഏതെങ്കിലും ഒരു വകുപ്പ് മാത്രം കൈകാര്യം ചെയ്യേണ്ട. I think it's there should be a comprehensive approach. നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം മുതൽ നമ്മുടെ ഹെൽത്ത് മുതൽ സാംസ്കാരിക മേഖല മുതൽ എന്നുവേണ്ട എല്ലാ മേഖലയും ചേർന്ന് ഒന്നിച്ച് നമ്മൾ അതോ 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 അങ്ങോട്ടും ഒരു അഭ്യർത്ഥന ഉള്ളത്, ഈ വിഷയത്തിൽ ഒരു ഹാഫ് ആൻ അവർ ചർച്ച നിയമസഭ നടത്തുകയാണെങ്കിൽ നമ്മൾ യുവാക്കളോട് ചെയ്യുന്ന ഒരു നീതിയായിരിക്കും.
Yes
അതിനുവേണ്ടിയുള്ളൊരു അപേക്ഷ അങ്ങ് പരിഗണിക്കുന്നതും കൂടി അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഏറ്റവും ഗൗരവമുള്ള നമ്മൾ ദിവസേന കാണുന്നൊരു വിഷയമാണ്.
yes minister.
ബഹുമാനപ്പെട്ട അങ്ങ് ഉന്നയിച്ചത് ഗൗരവ പ്രശ്നമാണ്. ഇപ്പം തന്നെ ആരോഗ്യ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, സാംസ്കാരിക വകുപ്പ്, യുവജന കാര്യ വകുപ്പ് എല്ലാം ചേർന്നുള്ള വിവിധങ്ങളായ പദ്ധതി നടപ്പാക്കുന്നുണ്ട്. അങ്ങ് പറഞ്ഞ ശരിയാണ്. ഒരു യോജിച്ച തലത്തിലേക്ക് ഒരു കൂട്ടായ്മ അതിനകത്ത് സ്ട്രെങ്തൻ ചെയ്യേണ്ട കാര്യമുണ്ട്. സ്പീക്കറുടെ മുമ്പിൽ അങ്ങ് സമർപ്പിച്ച കാര്യത്തോട് ഞാൻ യോജിക്കുകയാണ്. ഒരു ചർച്ച ആക്കാൻ നടത്തുന്നത് നല്ലതായിരിക്കും എന്ന് പറയുന്നത്.
നമുക്കത് ചർച്ച ചെയ്ത് തീരുമാനിക്കാം, ബി എസ് സിക്ക് ചർച്ച ചെയ്തിട്ട്. Shri O Shrimati O S Ambika.
അടുത്ത കാലത്തായി യുവാക്കളുടെ മാനസിക പ്രശ്നങ്ങൾ സങ്കീർണമായ സാഹചര്യം നിലവിലുണ്ട്. ഇത് പരിഹരിക്കുന്നതിന് ശാസ്ത്രീയമായ ബോധവൽക്കരണം നടത്തുന്നതിന് നടപടി സ്വീകരിക്കുമോ?
Yes minister.
ശാസ്ത്രീയമായ പിന്നെ ഒരു പഠനം നടത്തി റിപ്പോർട്ട് വന്നു. അത് സംബന്ധിച്ചിടത്തോളം നടപ്പാക്കാനായിട്ട് ഗവൺമെൻറ് മുന്നോട്ട് പോകും.
വിഷ്ണു.
യുവാക്കളുടെ ആത്മഹത്യ പോലെ വലിയ പ്രശ്നമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ മണ്ഡലത്തിലെ നെടുമ്പന, കുണ്ടറയിൽ നെടുമ്പനയിൽ ഒമ്പത് വയസ്സുള്ള ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു സാർ. ഈ ഒമ്പത് വയസ്സുള്ള കൊച്ചിന് ഈ ആത്മഹത്യ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ചിന്തിക്കാൻ അറിയുമെന്നുള്ളതൊക്കെ നമ്മൾ സംശയിച്ചിട്ടാണ് അവിടെ പോയത്. പിന്നീട് പത്രങ്ങളിൽ കാണുന്നുണ്ട്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, പതിമൂന്ന് വയസ്സുള്ള കുട്ടി. സാർ, അപ്പോൾ ഈ സ്കൂളുകളിൽ കൗൺസിലിംഗ് സംവിധാനങ്ങൾ കൂടുതൽ വിപുലപ്പെടുത്തണം. ഒരു നിർദ്ദേശമുണ്ട് സാർ. ഈ ക്ലാസ് നടക്കുമ്പോൾ പോയിട്ട് ഇന്ന കുട്ടീനെ കൗൺസിലിങ്ങിന് എച്ച് എമ്മിൻ്റെ റൂമിലേക്ക് വരണമെന്നൊക്കെ വിളിക്കുന്ന അപരിഷ്കൃതമായ രീതിയും സ്വീകരിക്കുന്നുണ്ട്. ഇതൊക്കെ വളരെ സയൻറ്റിഫിക്കായി ഈ കുട്ടികളെ പരിഗണിക്കാനും പരിഹരിക്കാനും കൗൺസിലിംഗ് കൊടുക്കാനും എല്ലാ സ്കൂളുകളിലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വളരെ ശാസ്ത്രീയമായ കൗൺസിലിങ്ങിനുള്ള സംവിധാനം സാംസ്കാരിക വകുപ്പ്, യുവജനകാര്യ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, ആരോഗ്യ വകുപ്പ് സംയുക്തമായി ചേർന്ന് നടപ്പിലാക്കുന്നുള്ളതാണ് എൻ്റെ ചോദ്യം സാർ.
ഇതിനെ നമ്മളൊരു പ്രാധാന്യം കൊടുത്തതിൻ്റെ ഭാഗമായി നമ്മുടെ മിക്കവാറും ഹയർ സെക്കൻഡറി സ്കൂളുകളുടെ ബന്ധപ്പെട്ട് പ്രത്യേക റൂമുകൾ സൗകര്യങ്ങളിപ്പം വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സാന്നിധ്യം ചെയ്തിട്ടുണ്ട് പല സ്കൂളുകളും.
Yes minister.
എല്ലായിടത്തും ആയിട്ടെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങ് പറഞ്ഞ ശരിയാണ്. അത്തരം കേന്ദ്രങ്ങളിലേക്ക് കുട്ടികളെ കൗൺസിലിങ്ങിന് ആവശ്യമുള്ള കുട്ടികളെ കൊണ്ടുവന്നിട്ട് പ്രത്യേകമായ പരിശീലനം കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് ആവശ്യ ഡയറക്ഷൻ കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങ് വെച്ച നിർദ്ദേശം തീർച്ചയായിട്ടും പരിഗണിച്ചുകൊണ്ട് മറ്റ് വകുപ്പുകളോട് സംസാരിച്ച് നമുക്കൊരു മുൻകൈ എടുക്കാം.
Shri Premkumar.
ഗൗരവപ്പെട്ടതും സമൂഹം വളരെ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യേണ്ടതുമായിട്ടുള്ള വിഷയമാണ് യുവാക്കൾക്കിടയിലുള്ള മാനസികാരോഗ്യത്തിൻ്റെ കുറവ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള സമഗ്രമായിട്ടുള്ള ഇടപെടൽ ആവശ്യമാണ്.
Yes.
എന്നാൽ നിലവിലുള്ള സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾക്ക്, യുവാക്കൾക്കിടയിലുള്ള മാനസിക പ്രശ്നങ്ങൾക്ക് ടെലിഫോൺ മുഖേനയുള്ള സേവനങ്ങൾ സംസ്ഥാനത്ത് ലഭ്യമാണോ? അതിനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
Yes minister.
Sir, ഇപ്പോൾ ടെലിഫോൺ വഴി ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള കൗൺസിലിങ്ങോ അത്തരത്തിലുള്ള അറിവുകളോ പകരുന്നതിന് വേണ്ടി നിലവിൽ സംവിധാനമുണ്ട്. അതിൻ്റെ ഒരു പ്രവർത്തനം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അത് കുറച്ചുകൂടി നമുക്ക് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ വിപുലപ്പെടുത്തി കൂടുതൽ ആളുകളിലേക്ക് ആ സന്ദേശം എത്തിക്കാൻ കഴിയും. നിലവിൽ അങ്ങനത്തെ സംവിധാനം നമ്മൾ നമ്മുടെ വകുപ്പ് വഴി ഇപ്പോൾ ചെയ്തിട്ടുണ്ട്.